Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ മാത്സിൻ്റെ ഒൻപതാമത്തെ ചാപ്റ്റർ ഞങ്ങളെ വൃത്തങ്ങൾ അല്ലെങ്കിൽ സർക്കിൾസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പാർട്ട് നമ്മൾ ഇട്ടതാണ്. എന്താണ് CIRCLE, അതിനകത്തിൽ രണ്ട് പടങ്ങളൊക്കെ വരച്ച് കാണിക്കുന്നത്. അതായത് പേജ് നമ്പർ 151-ലെ രണ്ട് പടങ്ങൾ, അത് ഞാൻ കളറടിച്ചൊക്കെ ഞാൻ കാണിച്ചതാണ്. നിങ്ങളത് വരച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. അതായത് ഒരു വൃത്തത്തിൻ്റെ വ്യാസം, ഡയാമീറ്റർ കേട്ടോ, എന്താണെന്നും ആരം എന്താണെന്നും ഒക്കെ നമ്മൾ പഠിച്ചതാണ്. നിങ്ങളത് കയറി കാണണേ കുഞ്ഞുങ്ങളെ കേട്ടോ. അതായത് സെൻറ്ററിൽ തൊട്ട് പോകുന്ന വലിയ വരയാണ് നമ്മൾ ഡയാമീറ്റർ അല്ലെങ്കിൽ വ്യാസം എന്ന് പറയുന്നത്. സെൻറ്ററിൽ തൊട്ടുകൊണ്ടാണ് കേട്ടോ. ഈ സെൻറ്ററിൽ നിന്നും വരയ്ക്കുന്ന വരയെ, സെൻറ്ററിൽ നിന്നും വരയ്ക്കുന്ന വരയെ, സെൻറ്ററിൽ നിന്നും വരയ്ക്കുന്നതിനെ ആരം അല്ലെങ്കിൽ റേഡിയസ് എന്ന് പറയുന്നു. എന്താ നമ്മൾ ഫസ്റ്റ് പറഞ്ഞതാണ്, സെൻറ്ററിൽ നിന്നും നമ്മൾ എങ്ങോട്ട് വരച്ചാലും, ഇതേ തൊട്ട് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ട് വരച്ചാലും അതിനെ റേഡിയസ് എന്നാണ് പറയുന്നത്. ആ സെൻറ്ററിൽ തൊട്ട് വരയ്ക്കുന്ന വലിയ വര എന്ന് വെച്ചാൽ ഏറ്റവും വലിയ ഞാണ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ എന്ന് വെച്ചാൽ കോഡ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഡയാമീറ്ററാണ്. അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഒന്നാമത്തെ പാർട്ടിൽ പഠിച്ചത്. അതായത് വ്യാസവും ഞാണും, അതായത് ഡയാമീറ്ററും റേഡിയസും എന്താണെന്നും അതിൻ്റെ ഈ രണ്ട് പടങ്ങളുമാണ് നമ്മൾ പഠിച്ചത്. ഇനി നമ്മൾ പഠിക്കുന്നത് ഞാണുകൾ. നമ്മൾ അതിനെ എന്താണെന്നൊക്കെ പഠിച്ചതാ. എന്നാലും അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് എന്താണ് കോഡ് എന്നാണ്. ഇത്രയേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. നമ്മൾ മുമ്പ് അത് ഫസ്റ്റ് പാർട്ടി പറഞ്ഞതാണ്. അതായത് സെൻറ്ററിൽ തൊടാതെ, സെൻറ്ററിൽ തൊട്ട് നമ്മൾ വരയ്ക്കുന്ന, ഇപ്പോൾ സെൻറ്ററിൽ തൊട്ട് ഇങ്ങോട്ട് വരയ്ക്കുകയാണെങ്കിൽ അത് റേഡിയസ് ആണ് അല്ലേ. ഇങ്ങോട്ട് വരച്ചാലും എങ്ങോട്ട് വരച്ചാലും അത് റേഡിയസ് അല്ലെങ്കിൽ ആരമാണ്. എന്നാൽ സെൻറ്ററിൽ തൊട്ട് വരയ്ക്കുന്ന വലിയ വരയ്ക്ക് പറയുന്ന പേര് ഡയാമീറ്റർ അല്ലെങ്കിൽ വ്യാസം എന്നാണ്. പക്ഷേ സെൻറ്ററിൽ തൊടാതെ നമ്മൾ എവിടെയെങ്കിലും ഇതുണ്ട്, ഇവിടെ താഴെ നോക്കുകയും, ഇവിടെ താഴോട്ട് ഞാനൊരു വര വരയ്ക്കുകയാണെങ്കിൽ കണ്ടോ, ഇതിനെയാണ് ഞാണുകൾ അല്ലെങ്കിൽ കോഡ് എന്ന് പറയുന്നത്. എന്താ നിങ്ങളെ കോഡ് അല്ലെങ്കിൽ എന്താ ഞാണുകൾ, മലയാളത്തിലാണ് ഈ ഞാണുകൾ എന്ന് പറയുന്നത്, ഇംഗ്ലീഷിൽ കോഡ് എന്ന് പറയുന്നു. ഇനി നമ്മൾ നോക്കിയേ, ഇതിനൊരു കേന്ദ്രമുണ്ട് അല്ലെ, ഒരു സെൻറ്ററുണ്ട്. ഒരു CIRCLE വരച്ചാൽ അതിനൊരു സെൻറ്ററുണ്ട് അല്ലെ, കേന്ദ്രമുണ്ട്. ഇനി ആ കേന്ദ്രവുമായിട്ട് ഇത് യോജിപ്പിച്ചാൽ, നമ്മൾ ഈ ഒരു കോഡ് വരച്ചു അല്ലെ ഒരു ഞാൺ വരച്ചു, ഈ ഞാണ് നമ്മൾ എന്താ ഈ കേന്ദ്രമായിട്ട് നമുക്കൊന്ന് യോജിപ്പിക്കാം കുഞ്ഞുങ്ങളെ. അതായത് നോക്കണേ, ഏതാണ്ട് സെൻറ്ററുമായിട്ട് നമുക്കിതിൻ്റെ രണ്ട് മൂലയും, അതായത് ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടും നമ്മൾ വരയ്ക്കുക. കണ്ടോ, ഇപ്പം എന്തുവായി, ഒരു ട്രയാങ്കിളായി. ഇപ്പോൾ ഒരു സർക്കിളുമായി ഒരു ട്രയാങ്കിളുമായി അല്ലേ, ഒരു വൃത്തവുമായി ഒരു ത്രികോണവുമായി. ഇവിടെ നമുക്ക് ത്രികോണവും വൃത്തമൊന്നും അല്ല നമ്മുടെ ചോദ്യം. നമ്മൾ ഫസ്റ്റ് പഠിച്ചത് എന്താ, ഒരു കോഡാണ് അല്ലെ ഒരു ഞാണാണ്. ഈ ഞാണിൽ നിൻ്റെ എൻഡ് പോയിന്റ് ഉണ്ടല്ലോ, ഈ എൻഡ് അവിടെ നിന്ന് നമ്മൾ സെൻറ്ററിലോട്ട് വരയ്ക്കുകയാണ് കേട്ടോ. സെൻറ്ററിലോട്ട് വരച്ചാലും നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താ നിങ്ങളെ, സെൻറ്ററിൽ നിന്നും എങ്ങോട്ട് വരച്ചാലും അതിനെ നമ്മൾ റേഡിയസ് എന്നാ പറയുന്നതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ. സെൻറ്ററിൽ നിന്നും എങ്ങോട്ട് വരച്ചാലും എന്താ നിങ്ങളെ അത് റേഡിയസ് അല്ലെങ്കിൽ ആരമാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഇതിനെ നമ്മൾ എന്താ പറയുന്നത്, കോഡ്. എന്താ നിങ്ങളെ കോഡെന്നാണ്, മറക്കല്ലേ, കോഡ് അല്ലെങ്കിൽ ഞാണുകൾ.
ഈ സെന്ററിൽ നിന്നും ആയതുകൊണ്ടാണ് ഇതിനെ എന്ത് പേര് വിളിക്കുന്നത്? റേഡിയസ് അല്ലെങ്കിൽ ആരം എന്ന് പറയുന്നത്. ഇത് നോക്കൂ നിങ്ങളെ, ഇത് രണ്ടും സെന്ററിൽ നിന്നും പോയ വരകളല്ലേ? ഈ രണ്ട് വരയും നോക്കിയേ, ഈ വരയും ഈ വരയും എന്താ? സെന്ററിൽ നിന്നും പോയ വരയാ. രണ്ടിന് നോക്കിയേ, ഇതിന്റെ സർക്കംഫറൻസ് എന്നല്ല നമ്മൾ പറഞ്ഞതാ. ഇതിന്റെ ചുറ്റുപാടും നോക്കിയേ, ഇതോ അതിന്റെ ഒരു സ്ഥലത്തോട്ടും ഇത് അതിന്റെ ഒരു മൂലയിലോട്ടും വന്നേക്കുന്നത് അല്ലേ? ഇതിന്റെ രണ്ടിന്റെയും എന്താ വശങ്ങൾ ഒരുപോലെയല്ലേ കുഞ്ഞുങ്ങളെ? നോക്കിയേ, വശങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീളം അല്ലേ? രണ്ട് വശങ്ങളും ഒരേ നീളമാണ് അല്ലേ? കാരണം എന്താ? ഇങ്ങോട്ട് വരച്ചാലും ഇങ്ങോട്ട് വരച്ചാലും ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരച്ചാലും എങ്ങോട്ട് വരച്ചാലും എന്താ അതിന്റെ റേഡിയസിന്റെ നീളം ഒന്ന് തന്നെയാണ്. കാരണം സെന്ററിൽ നിന്നും അതിന്റെ സർക്കംഫറൻസിലോട്ട് അതിന്റെ ചുറ്റുമുള്ള ആ സ്ഥലത്തോട്ട് വരുന്ന അല്ലേ, അത് റേഡിയസ്, അതിന്റെ എല്ലാം എന്താ അളവുകൾ ഒരുപോലെയാണ് അല്ലേ? അപ്പം ഇത് എത്ര ആണോ അത് തന്നെയായിരിക്കും ഇത്. എന്തുകൊണ്ടാ? അത് സെന്ററിൽ നിന്നും പോകുന്ന രണ്ട് വരയാണ്. അപ്പോൾ അതിനെ നമ്മൾ എന്ത് പറയാം? നമുക്കതിനെ സമപാർശ്വ ഇവിടെ അത് ചോദിച്ചിട്ടില്ല, എന്നാലും പറയാം, സമപാർശ്വ ത്രികോണം. സമപാർശ്വ ത്രികോണം കേട്ടിട്ടുണ്ടോ? എന്താ? രണ്ട് വശം ഒരുപോലെയാണെങ്കിൽ സമപാർശ്വ ത്രികോണം. രണ്ട് വശങ്ങളും ഒരേ അളവാണെങ്കിൽ എന്താ അതിന് ഇംഗ്ലീഷിൽ പറയുന്നത്? ഐസോസെലസ് അല്ലേ? ഐസോസെലസ് ട്രയാങ്കിൾ എന്ന് പറയുന്നു. ഐസോസെലസ് ട്രയാങ്കിൾ കേട്ടോ, റഫായിട്ടൊന്ന് പഠിച്ചു വെച്ചേക്കണേ. അപ്പം രണ്ട് വശം, കാരണം എന്താ? സെന്ററിൽ നിന്നുമാണ് ഇത് പോയിരിക്കുന്നത് കേട്ടോ. Isosceles triangle. ഇനി നോക്കൂ നിങ്ങളെ, നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഇതിനകത്തിൽ ഇതിന്റെ ഈ എന്താ ട്രയാങ്കിളിന്റെ സെന്ററിൽ നിന്നും നമ്മൾ താപ്പോട്ട്, നമ്മൾ ഓരോന്നും പഠിക്കുക. ഫസ്റ്റ് നമ്മൾ കോഡ് വരച്ചു അല്ലേ, ഒരു ഞാണ് വരച്ചു. പിന്നെ നമ്മൾ സെന്ററിൽ നിന്നും ആ കോഡിന്റെ എൻഡിലോട്ട് വരച്ച് നമുക്ക് അവിടെ ട്രയാങ്കിൾ കിട്ടി. ഇനി നമ്മൾ എന്താണെന്നറിയോ, അതിന്റെ സെന്ററിൽ തൊട്ടിട്ട് കേട്ടോ, അതിന്റെ സെന്ററിൽ നിന്നും താപ്പോട്ടൊരു വര കൊടുത്തെന്ന് വെച്ചാൽ എന്നിട്ട് നേരെ താപ്പോട്ട് ഞാൻ ഒരെണ്ണം കൊടുത്തു. കാണാൻ പറ്റുന്നുണ്ടല്ലോ, നേരെ താപ്പോട്ട്. അതായത് ഒരു പെർപെൻഡിക്കുലർ വരച്ചാൽ, പെർപെൻഡിക്കുലറിന്റെ അർത്ഥം എന്താ? നേരെ അല്ലേ? എന്ന് വെച്ചാൽ ഇവിടെ എത്ര? 90 ഡിഗ്രിയാ അല്ലേ? പെർപെൻഡിക്കുലർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ആയിരിക്കണം, 90 ഡിഗ്രിയാ. ഇപ്പം നോക്കിയേ, രണ്ട് ട്രയാങ്കിളായി അല്ലേ? അവിടെ തുല്യമായ രണ്ട് ട്രയാങ്കിളായി. അത് മാത്രമല്ല കുഞ്ഞുങ്ങളെ, ഇവിടെ നോക്കിയേ, നമ്മൾ ഈ വരച്ച കോഡ് അല്ലെങ്കിൽ ഞാണിനെ എന്ത് ചെയ്യുക? തുല്യമായിട്ട് ഭാഗിച്ചിരിക്കുക. ഇപ്പം ഈ കോഡെന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ഇതിപ്പോൾ ഒരു 4 സെൻറ്റിമീറ്റർ ആയിരുന്നു ഈ കോഡിന്റെ നീളമെങ്കിൽ ഇവിടെ എത്ര വരും? ഇവിടെയും 2, ഇവിടെയും 2 വരും. മനസ്സിലാക്കി പോണേ കേട്ടോ, ഓരോന്നും മനസ്സിലാക്കി സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പോകണം. ഞാൻ ആദ്യമേ ഒരു CIRCLE വരച്ചു, സർക്കിളിനകത്തൊരു കോഡ് വരച്ചു, അതായത് ഒരു ഞാണ്, കോണ്. ഈ മലയാളം മീഡിയം രണ്ടും കൂടെ ഉള്ളതുകൊണ്ടാണ് രണ്ടും പറയുന്നത്. കോഡ് എന്ന് വെച്ചാൽ ഞാണാണോ നിങ്ങളെ? ഞാനല്ല, ഞാൻ കേട്ടോ, ഞാൻ.
കേട്ടോ. ആ ഞാണ് വരച്ചു. ആ രണ്ട് ഞാണിന്റെയും എൻഡിൽ വെച്ച് നമ്മൾ എന്ത് സെൻറ്ററിലോട്ടൊരു വര വരച്ചു. അപ്പോൾ അതൊരു ട്രയാങ്കിളായിട്ട് മാറി അല്ലേ? അപ്പോൾ ആ ട്രയാങ്കിളിന്റെ നേരെ എന്താ നമ്മളൊരു പെർപെൻഡിക്കുലർ എന്ന് വെച്ചാൽ നേരെ ഒരു വര വരച്ചാൽ, പെർപെൻഡിക്കുലർ കേട്ടോ, നേരെ വരച്ചാൽ അവിടെ എന്താ നേരെ ആകുമ്പോൾ ഇവിടെ എന്താ നിങ്ങളെ ഇവിടെ 90 ഡിഗ്രി അല്ലേ, 90 ഡിഗ്രി ആവും. അപ്പോൾ ഇവിടെയും ഇവിടെ എത്രയാ, ഇവിടെ ഇവിടെ എന്താ തുല്യമായിട്ടല്ലേ ഇതിനെ മുറിച്ചത്. 4 ആണെങ്കിൽ ഇവിടെ 2 ഇവിടെ 2 ഒക്കെ ആയിരിക്കും. നമ്മൾ കണക്ക് ചെയ്യുമ്പോൾ അതറിയാൻ വേണ്ടി ഇത് ഞാൻ ഇങ്ങനെ എടുത്ത് പറയുന്നത് കേട്ടോ. ഓക്കെ ആണോ? ഇത് ഇത്ര ഓക്കെ ആണോ? അപ്പോൾ ഇതിന്റെ തിയറം നമ്മൾ ഈ പറഞ്ഞപ്പം നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നോക്കൂ നിങ്ങളെ, വൃത്തകേന്ദ്രത്തിൽ നിന്ന് ഞാണിലേക്കുള്ള ലംബം ഞാണിനെ സമഭാഗം ചെയ്യുന്നു. വൃത്തകേന്ദ്രത്തിൽ നിന്നും ഞാണിലേക്കുള്ള, വൃത്തത്തിന്റെ കേന്ദ്രം ഇതാണ്, കേന്ദ്രത്തിൽ നിന്നും ഞാണിലേക്ക്, ഞാണെന്ന് വെച്ചാൽ ഇതാണല്ലോ, ഞാണിലേക്കുള്ള ലംബം എന്ന് വെച്ചാൽ ഈ നേരെ വരയ്ക്കുന്ന വര, ലംബം ഞാണിനെ സമഭാഗം ചെയ്യുന്നു. ശരിയാണ്, നേരെ നടുക്കൂടെയാണ്. സമഭാഗം എന്ന് വെച്ചാൽ തുല്യഭാഗം അല്ലേ? അതായത് the perpendicular from the centre of a circle, അത് നല്ലപോലെ ഒന്ന് അറിയണേ നിങ്ങൾ കേട്ടോ. The perpendicular from the centre of a circle എന്താ to a chord bisect the chord അല്ലേ, കോഡ് ബൈസെക്ട് the code. മനസ്സിലായോ? അത് മനസ്സിലാക്കി തന്നെ വൃത്തത്തിന്റെ കേന്ദ്രത്തിൽ നിന്നും ഇത് അറിയാമെങ്കിലേ നമുക്ക് കണക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവത്തുള്ളൂ. അതാണ് ഞാൻ ഇത്രയും സമയം എടുത്തിത് പറയുന്നത്. ഇത് വൃത്തമാവും നിങ്ങളെ, ഇതൊരു സർക്കിളാണ്. ഈ സർക്കിളിന്റെ കേന്ദ്രത്തിൽ നിന്നും ഞാണ് നമ്മളിപ്പോൾ ഇവിടെ ഒരു വര വരച്ചോ അല്ലെ ഇവിടെ ഒരു വര വരച്ചോ, ഈ ഞാണിലോട്ട് പോകത്തില്ലേ, അതാ ഞാണിലേക്കുള്ള ലംബം ഞാണിനെ ഏത് വരയാണോ വരച്ച ആ ഞാണിനെ സമഭാഗം ചെയ്യുന്നു. ഇനി the line joining the mid point of a chord and the centre of a circle is the perpendicular bisector of the chord. ഈ ഞാണിന്റെ മധ്യബിന്ദുവും, ഞാണ് ഏതാ ഇതല്ലേ, ഈ ഞാണിന്റെ ഈ മധ്യബിന്ദു, ഇതിന്റെ രണ്ടിന്റെ മധ്യബിന്ദു എന്താ വൃത്തകേന്ദ്രവും യോജിപ്പിക്കുന്ന, വൃത്തത്തിന്റെ കേന്ദ്രവും, ഇതാണ് വൃത്തത്തിന്റെ കേന്ദ്രം, കേന്ദ്രവും എന്താ യോജിപ്പിക്കുന്ന വരയാണ് എന്താ ലംബ സമഭാജി കേട്ടോ, ലംബ സമഭാജി. ഇത് മനസ്സിലാക്കി പോണേ നിങ്ങൾ, ഏതാണ്ട് പടവും നോക്കണം കേട്ടോ. The line joining the mid point of a chord, കോഡിന്റെ മിഡ് പോയിന്റ് കണ്ടോ, കോഡിന്റെ മിഡ് പോയിന്റും പിന്നെ and the centre of the circle, centre of the സർക്കിളും എന്താ to the perpendicular bisector of the chord. ആ ഞാണിന്റെ ലംബ നോക്കിയേ, നേരെ ലംബ സമഭാജി എന്ന് വെച്ചാൽ നേരെ കേട്ടോ, ലംബ സമഭാജിയാണ്. നമ്മൾ കോഡിനെ കുറിച്ചാണ് പഠിക്കുന്നത്. The perpendicular, ഇനി അടുത്ത the perpendicular bisector of a chord passes through the Centre of the circle. ഞാണിൻ്റെ ലംബ സമഭാജി വൃത്തകേന്ദ്രത്തിലൂടെ കടന്നു പോകുന്നു. ഇനി നമ്മളത് ഇപ്പം ഇവിടെ ഇങ്ങനെ ഞാൻ ഒരെണ്ണം വരച്ചെന്ന് വെച്ചോ, ഈ സെയിം ഇത് തന്നെ ഇവിടെ ഒരെണ്ണം വരച്ചെന്ന് വെച്ചോ നിങ്ങളെ. ഇവിടെ ഞാൻ ഒരെണ്ണം വരച്ചിട്ട് സെൻറ്ററിലോട്ട് ദാണ്ട് ഇവിടെ ഇങ്ങനെ വരയ്ക്കുന്നു. ഇവിടെ നിന്ന് ഞാൻ വരച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഇത് എങ്ങോട്ട് വരച്ചാലും എന്താ, അതൊരു ലംബ സമഭാജി എന്ന് വെച്ചാൽ എന്താണ്, എന്താ ലംബ ബൈസെക്ടർ കേട്ടോ. Bisector of a chord passes through the circle of the centre. ഇപ്പം പിടികിട്ടിയോ? മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇനി നമുക്കൊന്ന് അതെ, ഇപ്പം നമ്മൾ ഇത്രയും പറഞ്ഞല്ലോ. നമുക്കതിൻ്റെ, അതായത് ഇത് നല്ലതുപോലെ പഠിക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. ഇത് വരച്ച് കണ്ടോ, ഈ തിയറം നിങ്ങൾ കണ്ടോ, ഞാനിങ്ങനെ കാണിക്കാം. നിങ്ങളത് സ്ക്രീൻഷോട്ട് ഇട്ടോ പോസ് ചെയ്തോ അത് ഇംഗ്ലീഷും മലയാളവും എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടത് മനസ്സിലാക്കണം കേട്ടോ. ഓക്കെ ആണല്ലോ. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാമെങ്കിൽ എന്താണ്ടേ, അതായത് ഞാനൊരു CIRCLE വരച്ചു, മീൻസ് ഞാനൊരു CIRCLE വരച്ചു. ഞാൻ അതിനകത്തിലൊരു കോഡ് വരച്ചു, എവിടെയെങ്കിലും ആയിക്കോട്ടെ. ശരി, ഞാൻ തൊട്ട് താഴെ തന്നെ ദാണ്ടെ ഇവിടെ താഴെ ഒരു കോഡ് വരച്ചു, മനസ്സിലായോ? ഇതിപ്പം സ്കെയില് നമ്മളൊരു വള വെച്ചോ അല്ലെങ്കിൽ എന്താ വട്ടത്തിലിരിക്കുന്ന എന്തെങ്കിലും വെച്ചോ ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് ഇതിൻ്റെ സെൻറ്റർ അറിയത്തില്ല. ഇതിൻ്റെ എവിടാണ് ഇതിൻ്റെ സെൻറ്റർ എവിടാന്ന് എനിക്കറിയത്തില്ല കുഞ്ഞുങ്ങളെ. എന്ത് ചെയ്യും? ഇതിപ്പം നിങ്ങൾക്ക് ചെറുതായിട്ട് ഞാൻ കോമ്പസ് വെച്ച് വരച്ചാന്ന് വിചാരിച്ചു. ജസ്റ്റ് വേറെ എന്തെങ്കിലും വെച്ച് ഞാനൊരു CIRCLE നിങ്ങളുടെ കയ്യിൽ ഒരു എന്താ ഇതുപോലെ ഇപ്പോൾ വട്ട ഇതുണ്ടോ, ഒരു ഇത് പൗഡറിൻ്റെ അടപ്പ, ഇത് വെച്ച് ഞാൻ ഇവിടോട്ടൊരു CIRCLE വരച്ചെന്ന് വെച്ചു. ഒരു CIRCLE ഇത് വെച്ച് വരച്ചെന്ന് വെച്ചോ. ഇതിൻ്റെ സെൻറ്റർ എവിടാന്ന് വെച്ചാൽ നമ്മൾ ഊഹം വെച്ചേ പറയാൻ പറ്റൂ, ഇവിടെ ആയിരിക്കും, ചിലപ്പോൾ ഇവിടെ ആയിരിക്കും, ഇവിടെ ആയിരിക്കും അല്ലേ? ഒരു ഊഹം മാത്രമേ ഉള്ളൂ, കറക്റ്റ് എവിടാന്ന് നമുക്കറിയാൻ പറ്റുമോ? അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടുപിടിക്കുകയാണ്. എങ്ങനെ അറിയാൻ പറ്റുമെന്ന് നമുക്ക് ചെയ്ത് നോക്കാം. അതായത് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഇതാണ്ട് ഈ എന്താ ബൈസെക്ടർ നമ്മൾ പഠിച്ചതാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു പകുതിയിൽ കൂടുതൽ നമ്മൾ എടുക്കണം കേട്ടോ. ബൈസെക്ടർ നമുക്കറിയാമല്ലോ, നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചതാണ്. പകുതിയല്ല, പകുതിയിൽ കൂടുതൽ എടുത്തിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? എന്നിട്ട് ഇവിടെ കുത്തിയിട്ട് ഇങ്ങോട്ട്, ഇവിടെ കുത്തിയിട്ട് ഇങ്ങോട്ട്, അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് വെച്ചിട്ട് അത് നീങ്ങല്ലേ, നീങ്ങിയാൽ നമുക്ക് കിട്ടത്തില്ല, കറക്റ്റായിട്ട് വെക്കണം. ഇവിടെ കോമ്പസിന് ഒരു ഇച്ചിരി ചാട്ടം കൂടുതലാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട്, മനസ്സിലായോ? ഇനി നമുക്ക് അത് നമുക്ക് നേരെ ഒന്ന് വരയ്ക്കാം. അതുപോലെ തന്നെ ഒരെണ്ണവും കൂടെ, ഇനി അത് കറക്റ്റ് അത് തന്നെയാണോ വരുന്നതെന്ന് ഞാൻ ഇവിടോട്ട് വേറെ ഒരു കോഡ്, ഒരു ഞാണും കൂടി വരച്ചു, കാരണം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ. എന്നിട്ട് അതും ഈ പറയുന്നത് പോലെ എന്താണ്, ഞാൻ പകുതിയിൽ കൂടുതൽ എടുക്കുക, ഉണ്ട്, പകുതിയിൽ ഇച്ചിരി കൂടുതൽ എടുത്തു കേട്ടോ. എന്നിട്ട് ഈ പറയുന്ന പോലെ തന്നെ ഇവിടെ കുത്തി കറങ്ങി ഇപ്പം അങ്ങ് പോവില്ലേ, ഇത് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി കേട്ടോ. അടുത്തതാണ്ട് ഈ മൂലയിൽ നിന്നും, ഇതാണിപ്പോൾ വരച്ചത്. ഇനി ഈ മൂലയിൽ നിന്നും ഇങ്ങോട്ടും വരയ്ക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടോ നിങ്ങളെ? ഫസ്റ്റ് നമ്മൾ എന്താ വരച്ചത്? ഇങ്ങനൊരു വര വരച്ചു. എന്നിട്ട് അതിൻ്റെ പകുതിയിൽ കൂടുതൽ എടുത്തിട്ട് രണ്ടെണ്ണം വരച്ചു അല്ലേ? പെർപെൻഡിക്കുലർ ഒരു ലൈൻ വരയ്ക്കാൻ വേണ്ടിയാണ്. അതുപോലെ ഇനി അത് തന്നെയാണോ വരുന്നതെന്നറിയാൻ വേണ്ടി ഞാൻ ഇപ്പുറത്തും വെച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? സ്കെയിൽ എടുത്തിട്ട് ആ ഫസ്റ്റ് നമ്മൾ ആ വരച്ചത് എന്ത് ചെയ്യുക? ഫസ്റ്റ് നമ്മൾ വരച്ചതിൻ്റെ നേരെ ഒരു ഇതെടുക്കുക. നേരെ ഇച്ചിരി വലുത്, ലൈറ്റായിട്ടൊരു ഇച്ചിരി വലുത് കൊടുത്തു, കണ്ടോ, ലൈറ്റായിട്ട്. ഇനി തൊട്ടിപ്പുറത്തോ കണ്ടേ, തൊട്ടിപ്പുറത്തെ കണ്ടേ ഇതും അതും ഇച്ചിരി നീളത്തിൽ അങ്ങ് വരച്ചു കേട്ടോ. കണ്ടോ, ഒരു ഇച്ചിരി നീളത്തിൽ കണ്ടോ. ഇത് രണ്ടും കൂടെ കൂട്ടിമുട്ടുന്ന ലൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങളെ? കണ്ടോ, ഞാൻ ആ നേരത്തെ ഇട്ടിരുന്ന കുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എനിക്ക് കാണാൻ പറ്റും കേട്ടോ. ഞാൻ കറക്റ്റ് നേരത്തെ ഇട്ടിരുന്ന ആ കുത്ത് കണ്ടോ, അവിടെ നിങ്ങൾക്കൊരു ചെറിയ കുത്ത് പോലെ, കാരണം അത് അവിടെ തന്നെ വരുന്നുണ്ട്. ഇവിടെ ആയിരുന്നു ഞാൻ കുത്തിയത്, കറക്റ്റ് ഇതാണ്ട് അവിടെ തന്നെ വന്ന കണ്ടോ, കണ്ടോ. ഇതാണ്, മനസ്സിലായോ? അപ്പൊ നമുക്ക് സെന്റർ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. നമ്മളൊരു സെന്റർ കാണുന്നത് എങ്ങനെയാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരെണ്ണത്തിന്റെ സെന്റർ, ഒരു സർക്കിളിന്റെ സെന്റർ കാണുന്നത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ അതിനൊരു കോഡ് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഞാൺ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ പകുതി മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ട് ഒരു ബൈസെക്റ്റ് രണ്ടിടത്തും കൊടുക്കുക, രണ്ട് സൈഡിലും വെച്ച് കൊടുക്കുക. ഒരെണ്ണോടെ എവിടെയെങ്കിലും കൊടുത്താൽ മതി കേട്ടോ, ഇവിടെ തന്നെയല്ലേ, എവിടെ വേണമെങ്കിലും കൊടുത്താൽ മതി. ഒരു കോഡൂടെ വരച്ചിട്ട് അതും പകുതി മുക്കാലും എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ കൊടുക്കുക. എന്നിട്ട് ഇച്ചിരി നീളത്തിൽ വരയ്ക്കണം, കാരണം ഇത് രണ്ടുകൂടെ വന്ന് കൂട്ടിമുട്ടുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതാണ് അതിൻ്റെ സെൻറ്റർ. അപ്പം നമ്മൾ എന്തെല്ലാം ഇപ്പോൾ പഠിച്ചു? ക്വസ്റ്റ്യൻ ആൻസറിൽ പഠിക്കുന്നതിന് മുമ്പ് ഇതെന്താണെന്ന് അറിയണം കേട്ടോ. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. നമ്മളിപ്പോൾ എന്താ, അതായത് ഒരു perpendicular from the centre of a circle to a chord bisect the chord. വൃത്തകേന്ദ്രത്തിൽ നിന്നും ഞാണിലേക്കുള്ള ലംബം ഞാണിനെ സമഭാഗം ചെയ്യുന്നുണ്ട്. The line joining the mid point of a chord and the centre of the circle is the perpendicular bisector of the chord. ഞാണിൻ്റെ മധ്യബിന്ദുവും, ഞാണെന്ന് വെച്ചാൽ ഇതാണ്, ഈ മധ്യബിന്ദുവും വൃത്തകേന്ദ്രവും യോജിപ്പിക്കുന്ന വരയെ നമ്മൾ എന്താ ലംബ സമഭാജി എന്നാണ് പറയുന്നത്. ഞാണിൻ്റെ ലംബ സമഭാജി വൃത്തകേന്ദ്രത്തിലൂടെ തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ നമ്മളിപ്പോൾ വരച്ചില്ലേ നിങ്ങളെ, ഇത് കണ്ടോ, ഇത് പോകുന്നത് എങ്ങോട്ടാ? വൃത്തത്തിൻ്റെ കേന്ദ്ര ഏത്. ഇനിയിപ്പം നമ്മൾ, ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒരു സംശയം കൂടെ പറഞ്ഞു, ഞാൻ ഒരെണ്ണം കൂടെ വരച്ചെന്ന് വെച്ചോ. അപ്പോൾ ആ സംശയം ഞാൻ ഇപ്പുറത്ത് ഒരെണ്ണം കൂടെ വരയ്ക്കാം നിങ്ങളെ. ഞാനിപ്പോൾ ഇങ്ങനെ ഒരെണ്ണം വരയ്ക്കുക, ഒന്നും കൂടെ നമുക്ക് നോക്കാം, എത്ര വേണമെങ്കിലും വരയ്ക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ കണ്ടേ, പകുതിയിൽ കൂടുതൽ, മുക്കാലാണ്ട് പകുതിയിൽ കൂടുതൽ എടുത്തു കണ്ടോ. പകുതിയിൽ കൂടുതൽ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുക, ഈ വശത്ത് വെച്ചിട്ട് ഇവിടെ ഒരെണ്ണം, ഈ വശത്ത് വെച്ചിട്ട് ഇവിടെ ഒരെണ്ണം കൊടുത്തു കണ്ടോ മുമ്പ്. എന്നിട്ട് ഇപ്പുറത്തെ വശത്ത് വെച്ചിട്ട് സെയിം ഇങ്ങനെ വെച്ചു, ഇപ്പുറവും വെച്ചു കണ്ടോ. ഇച്ചിരി തെളിഞ്ഞ വരയാത് കാണാൻ പറ്റുന്നുണ്ടോ? എന്നിട്ട് നിങ്ങൾ കണ്ടോ നോക്കിക്കേ, കാണാൻ പറ്റുന്നുണ്ടോ? നോക്കിയേ, കൂട്ടി വരച്ചേ, കണ്ടോ? അപ്പോഴും അത് ഇതിലോട്ടാണ് വരുന്നത്, സെൻറ്ററിലോട്ട് തന്നെ വരുന്നത്. മനസ്സിലായോ? മൂന്നെണ്ണമൊന്നും വരയ്ക്കേണ്ട കാര്യമില്ല, എത്ര വേണോലും വരയ്ക്കാം. ഇത് വന്ന് ചേരുന്നത് എവിടാ? നമ്മുടെ സെൻറ്ററിലാണ്. ഇപ്പം അത്രയും ഓക്കെയാണോ നിങ്ങളെ? സെൻറ്റർ കാണാൻ നമ്മൾ പഠിച്ചല്ലോ. ഒരു സർക്കിളിൻ്റെ സെൻറ്റർ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സെൻറ്റർ കാണുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചല്ലോ. ഡൗട്ട് മാറിയേ? ഓക്കെ, നമുക്കിനി ടെസ്റ്റിലെ എക്സർസൈസ് ചെയ്യാം. കേട്ടോ, ഇങ്ങനൊരു ചോദ്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? പേജ് നമ്പർ അതെ, ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ചെയ്തത് കേട്ടോ. അതെ, ഇനി ദാണ്ടെ ഇപ്പം നമ്മൾ ഈ വരച്ചില്ലേ, എന്ത് ദാണ്ട് ഇത്, ഇനി ഇതിൻ്റെ പകുതി ഭാഗമേ ഉള്ളെങ്കിലും അണ്ടെ എവിടെ വരച്ചിട്ടുണ്ട്, ദാണ്ടെ ഇത് കണ്ടോ, പകുതിയേ ഉള്ളൂ. ഇത് ഇവിടെ ഇത്രയുടെ ഇല്ല കുഞ്ഞുങ്ങളെ, ദാണ്ട് ഇത്രയും പകുതി ഭാഗമേ ഉള്ളെങ്കിൽ തന്നെയും ആ തന്നിരിക്കുന്നതിൽ കോഡ് വരച്ച് ദാണ്ട് ഇതുപോലെ ബൈസെക്റ്റ് ചെയ്യാം കേട്ടോ. സെൻറ്റർ നമുക്ക് കണ്ടുപിടിക്കാം കേട്ടോ. ഇനി ചെയ്ത് കാണിക്കണോ? മനസ്സിലായോ? നമ്മളിപ്പോൾ ഫുള്ള് വെച്ചാണ്, ഫുള്ള് CIRCLE വെച്ചാണ് ഇങ്ങനെ ചെയ്ത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? പകുതി വെക്കുമ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് വരും. ഇതിലെ നമ്മളൊരു കോഡ് വരയ്ക്കുക, മുക്കാൽ ഭാഗം എടുക്കുക, ബൈസെക്റ്റ് ചെയ്യുക, നീളത്തിലൊരു വര വരയ്ക്കുക. അങ്ങനെ നമ്മൾ രണ്ടെണ്ണം വരയ്ക്കുമ്പോൾ രണ്ടും കൂടി എവിടെ വന്ന് കൂട്ടിമുട്ടുന്നോ അതാണ് സെൻറ്റർ. അത്രയേ ഉള്ളൂ നിങ്ങളെ കേട്ടോ. കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പം നോക്കൂ നിങ്ങളെ, ഇവിടെ നമുക്ക് ഓക്കെ, ഇത് ഞാണുകളാണ്. നമ്മളോട് ചോദിച്ച ചോദ്യം, ഒന്നാമത്തെ ചോദ്യം, ചിത്രത്തിലെ വിലങ്ങനെയുള്ള വര നല്ലപോലെ നോക്കണേ നിങ്ങളെ കേട്ടോ. അതായത് ഒന്നാമത്തെ ചിത്രത്തിലെ, ഇവിടെ അങ്ങ് പറയാം, ചിത്രത്തിലെ വിലങ്ങനെയുള്ള വര വൃത്തകേന്ദ്രങ്ങൾ യോജിപ്പിച്ച് വരച്ചതും കുത്തനെയുള്ള വര വൃത്തങ്ങൾ മുറിച്ചു കടക്കുന്ന ബിന്ദുക്കൾ യോജിപ്പിച്ച് വരച്ചതുമാണ്. ചോദ്യം നല്ലപോലെ മനസ്സിലാക്കണേ. നമ്മളിപ്പോൾ കുറേ ഒരു സർക്കിളിനകത്തിൽ എന്തെല്ലാം വരുന്നു എന്നാണ് നമ്മൾ പഠിച്ചത് അല്ലേ? ചിത്രത്തിൽ രണ്ട് CIRCLE ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് വിലങ്ങനെയുള്ള വര അല്ലെ, വിലങ്ങനെയും കുത്തനെയും ഉണ്ട് കേട്ടോ. വിലങ്ങനെയുള്ള വര വൃത്തകേന്ദ്രങ്ങൾ യോജിപ്പിച്ച് വരച്ചതും കുത്തനെയുള്ള വര വൃത്തങ്ങൾ മുറിച്ചു കടക്കുന്നതും. കുത്തനെ എന്ന് വെച്ചാൽ എങ്ങനെയാണെന്നറിയോ? കുത്തനെ താപ്പോട്ട് കേട്ടോ. കുത്തനെയുള്ള വര നോക്കിക്കേ, ഇതിനെ ഇതും ഇത് മുറിച്ച് കിടക്കും അല്ലേ? ബിന്ദുക്കൾ യോജിപ്പിച്ച് വരച്ചതാണ്. ഇവിടെ നമ്മളോട് ചോദിച്ചു, ഇത് വരച്ച് കാണിച്ചു. ഓക്കെ, ഇനി നമ്മളോട് പറഞ്ഞത് എന്താ? കുത്തനെയുള്ള വരയുടെ ലംബ സമഭാജി. കുത്തനെയുള്ള, കണ്ടിത് കുത്തനെ താപ്പോട്ട് ലംബ സമഭാജി രണ്ട് വൃത്തങ്ങളുടെയും കേന്ദ്രങ്ങളിലൂടെ കടന്നുപോകും. പോയിട്ടുണ്ടല്ലോ. ഇവിടെ ഒരു സർക്കിളുണ്ട്, ഇവിടെ ഒരു സർക്കിളുണ്ട്. ഈ രണ്ട് സർക്കിളിൻ്റെയും നോക്കിയേ, ആ കോഡല്ലേ? ഇപ്പൊ ഈ CIRCLE എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിൽ കൊടുത്തേക്കുന്ന കോഡ് അല്ലെ ഞാണാണ്. ഈ CIRCLE എടുത്തു നോക്കിയേ, അതിൻ്റെ സൈഡിൽ കൊടുത്തിരിക്കുന്ന കോൺ ഞാണാണ് അല്ലെ, ഞാണ്. ഓക്കെ, വിലങ്ങനെയുള്ള വര കുത്തനെയുള്ള വരയ്ക്ക് ലംബ സമഭാജിയാണ്. ഇതിൻ്റെ പൊതു തത്വം എഴുതാനാണ് നമ്മളോട് ചോദിച്ചത് കേട്ടോ. പൊതുവായിട്ടുള്ള തത്വം എഴുതാൻ മാത്രമേ നമ്മളോട് ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് മാത്രം എഴുതിയാൽ മതി, വാരി വലിച്ചെഴുതണ്ട. കുത്തനെയുള്ള വരയുടെ ലംബ സമഭാജി, കുത്തനെ നടി താപ്പോട്ടാണോ നിങ്ങളെ, രണ്ട് വൃത്തങ്ങളുടെയും രണ്ട് വൃത്തങ്ങളിലൂടെയും ശരിയാണ്, അത് കടന്നു പോകുന്നുണ്ട്. ഈ വൃത്തത്തിൻ്റെയും ഈ വൃത്തത്തിലും നോക്കിയേ ആ ഒരു വര കടന്നു പോകുന്നുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഉണ്ടല്ലോ. കണക്ക് ചെയ്യുമ്പം മനസ്സിലാക്കി ചെയ്യണം കേട്ടോ. അതായത് the perpendicular bisector of the vertical line passes through the centre of both the circle അല്ലേ? രണ്ട് വൃത്തങ്ങളുടെയും, ഈ വൃത്തത്തിൻ്റെയും ഈ വൃത്തത്തിൻ്റെയും നോക്കിയേ സൈഡിൽ കൂടെ പോയതാണ് ഈ വര. നിങ്ങളിപ്പം മനസ്സിൽ വേണ്ട, നമ്മൾ കുത്തനെ ഉള്ളതാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതെടുത്താൽ മതി. രണ്ട് സർക്കിളും എടുക്കുമ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും സൈഡിൽ, അതായത് ഇങ്ങനെ നോക്കൂ നിങ്ങൾ, ഇത് നോക്കിക്കേ, കണ്ടോ ഇങ്ങനെ പോകുന്നില്ലേ? അപ്പം ഇനി ഇപ്പുറത്തെ എടുത്തേ, ഇപ്പുറത്തെ CIRCLE എടുത്തപ്പം അതിൻ്റെയും സൈഡിൽ കൂടെ, അതായത് അത് രണ്ടും ഒരുമിച്ചിരിക്കുന്നതുകൊണ്ടാണ് രണ്ടെണ്ണത്തിൻ്റെയും സൈഡിൽ കൂടെ പോകുന്നുണ്ട് അല്ലേ? അതിൻ്റെ പൊതു തത്വം എഴുതാനാണ് നമ്മളോട് പറഞ്ഞത്, ഇത്രയേ ഉള്ളൂ. The vertical line is the common chord of both the circle. So the perpendicular bisector pass through the centre of the circle. ആ ഒരു വരി മാത്രം, കാരണം നമ്മളോട് അതിൻ്റെ തത്വം എന്തുവാന്ന് ചെയ്യാനോ ഒന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. തത്വം എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രം എഴുതിയാൽ മതി കേട്ടോ. എന്താണെന്നറിയോ, വെർട്ടിക്കൽ ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കുത്തനെ, ഫസ്റ്റ് കുത്തനെയുള്ള താപ്പോട്ട് കേട്ടോ. വെർട്ടിക്കൽ ലൈൻ എന്ന് വെച്ചാൽ കുത്തനെയുള്ള, ഈ കുത്തനെയുള്ള എന്താ വര രണ്ട് വൃത്തങ്ങളുടെയും പൊതുവായ ഞാണാണ്. ഈ വൃത്തത്തിൻ്റെയും ഈ വൃത്തത്തിൻ്റെയും പൊതുവായിട്ടുള്ള ഞാണാണ് ഈ എന്താ കുത്തനെയുള്ള വര, സംശയമില്ലല്ലോ. അതിൻ്റെ ലംബ സമഭാജി അല്ലേ, പെർപെൻഡിക്കുലർ ബൈസെക്ടർ, ലംബ സമഭാജി രണ്ട് വൃത്തങ്ങളുടെയും കേന്ദ്രങ്ങളിൽ കൂടി കടന്നു പോകുന്നുണ്ട്. അതിൻ്റെ ലംബ സമഭാജി എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടത് കേട്ടോ, ലംബ സമഭാജി. ഓക്കെ, ലംബ സമഭാജി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വൃത്തത്തിനകത്തൂടെയും കടന്നു പോകുന്നുണ്ട്. ഇതിലുമുണ്ട് ഇതിലുമുണ്ട് അല്ലേ? അതിൻ്റെ ലംബ സമഭാജി രണ്ട് വൃത്തങ്ങളുടെയും, ഈ ലംബ സമഭാജി രണ്ട് വൃത്തങ്ങളുടെയും കേന്ദ്രങ്ങളിൽ കൂടി കടന്നു പോകുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ അടുത്ത ചോദ്യം എന്താ, the horizontal line is the perpendicular bisector of the vertical line. What general principle do we get from this? എന്ന് വെച്ചാൽ വിലങ്ങനെയുള്ള വര കുത്തനെയുള്ള വരയ്ക്ക് ലംബ സമഭാജിയാണ് എന്നാ പറഞ്ഞിരിക്കുന്നത്. വിലങ്ങനെ എന്ന് വെച്ചാൽ എന്താ? അതാണ്ട് ഈ വര, വിലങ്ങനെയുള്ള വര എന്താ, വിലങ്ങനെയുള്ള വര കുത്തനെയുള്ള വരയ്ക്ക് ലംബ സമഭാജിയാണ്. നോക്കിയേ, ഈ വരയ്ക്ക് ഈ വര ലംബ സമഭാജിയാണ്. ഈ ലംബ സമഭാജി എന്ന് വെച്ചാൽ എന്താ? രണ്ട് ഇവിടെ കണ്ടോ, ഇത് നേരെയാണ് അല്ലേ, നേരെ ഇരിക്കുകയാണ്. ഓക്കെ, വിലങ്ങനെയുള്ള വര രണ്ട് വൃത്തങ്ങളുടെയും കേന്ദ്രങ്ങളിൽ നിന്നുള്ള ലംബമാണ്. ഈ രണ്ട് വൃത്തങ്ങളുടെയും കേന്ദ്രങ്ങളിൽ നിന്നുള്ള ലംബമാണ്. ഇത് ഞാണിനെ സമഭാഗം ചെയ്യുന്നു. ഈ ഞാണിനെ നോക്കി, ഈ ഞാണിനെ നേരെ നടുക്കൂടാണ് കേട്ടോ സമഭാഗം. മുമ്പ് നമ്മൾ പറഞ്ഞല്ലോ, നേരെ നടുക്കൂടെയാണ് സമഭാഗം ചെയ്തിരിക്കുന്നത്. The horizontal is the Perpendicular from the centre എന്ന് വെച്ചാൽ ബോത്ത് രണ്ട് സർക്കിളിന്റെയും. So it will be bisect the chord. അപ്പോൾ ഈ തിയറം മാത്രം നിങ്ങൾ എഴുതിയാൽ മതി, കണക്ക് ചെയ്യാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. ഒന്നിന്റെ ഇത് എഴുതുക, രണ്ടിന്റെ ഇത് എഴുതുക കേട്ടോ. ഓക്കെ ആണോ? ഓക്കെ ആണോ നിങ്ങളെ? അത് അതുപോലെ തന്നെ എഴുതി എടുത്ത് പഠിക്കണം കേട്ടോ. അപ്പം നമുക്ക് രണ്ടാമത്തെ കണക്ക് നാളെ ചെയ്യാം കുഞ്ഞുങ്ങളെ കേട്ടോ. മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് പറയണേ കേട്ടോ. കുത്തനെയുള്ള വര രണ്ട് വൃത്തങ്ങളുടെയും പൊതുവായ ഞാണാണ്. നോക്കിയേ, രണ്ട് അങ്ങനെ എഴുതിയാലും മതി. ഇതിന്റെ രണ്ടിന്റെയും പൊതുവായ ഞാണാണ് ഏതാ? ഈ കുത്തനെയുള്ള വര കേട്ടോ. നമ്മൾ അതിൽ ഫസ്റ്റ് എന്താ ഇതിനകത്തിൽ പറഞ്ഞിട്ടുണ്ട്, വൃത്തകേന്ദ്രത്തിൽ നിന്ന് ഞാണിലേക്കുള്ള ലംബം ഞാണിനെ സമഭാഗം ചെയ്യുന്നുണ്ടെന്നൊക്കെ നമ്മൾ കോഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പൊതുവായ ആ തത്വം ഒന്ന് എഴുതാൻ വേണ്ടിയാണ്. കുത്തനെയുള്ള വര രണ്ട് വൃത്തങ്ങളുടെയും പൊതുവായ ഞാണാണ് കേട്ടോ. അതുപോലെ വിലങ്ങനെയുള്ള വര, വിലങ്ങനെന്ന് വെച്ചാൽ ഇതുമാണ്, കുത്തനെന്ന് വെച്ചാൽ ഇങ്ങോട്ടുമാണ് കേട്ടോ. എന്ന് വെച്ചാൽ വെർട്ടിക്കലും ഹൊറിസോണ്ടലും. വിലങ്ങനെയുള്ള വര രണ്ട് വൃത്തങ്ങളുടെയും കേന്ദ്രത്തിൽ നിന്നുമാണ്, കേന്ദ്ര ഇതിന്റെ ഇവിടെയും ഇവിടുന്നുമാണ് പോയിരിക്കുക, കേന്ദ്രത്തിൽ നിന്നുമാണ്. അതിന്റെ ലംബമാണ്. നോക്കിയേ, ലംബം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നോക്കിയേ, ഇത് തുല്യ സമഭാഗം ചെയ്തിരിക്കുക. നോക്കിയേ, രണ്ട് ഇതിപ്പം മൂന്നാണെങ്കിൽ ഇത് മൂന്നാണ്, ഇത് അഞ്ചാണെങ്കിൽ ഇത് അഞ്ചാണ്, നേരെ സമഭാഗം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് വൃത്തിയായിട്ട് എഴുതിയെടുക്കുക കേട്ടോ. ഓക്കെ നിങ്ങളെ, thank you.